പാകിസ്ഥാനെതിരായ ലോകകപ്പ് മത്സരത്തിൽ ആവേശോജ്ജല വിജയം സ്വന്തമാക്കി ഇന്ത്യ തോൽവി ഉറച്ച മത്സരത്തിൽ ഒരു വമ്പൻ തിരിച്ചുവരവ് തന്നെയാണ് മത്സരത്തിൽ ഇന്ത്യ കാഴ്ചവെച്ചത് ലോ സ്കോറിംഗ് ത്രില്ലർ മത്സരത്തിൽ ആറ് റൺസിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത് മത്സരത്തിൽ ജസ്പ്രീത് ബുംറയുടെയും ഹാർദിക് പാണ്ഡ്യയുടെയും ബോളിംഗ് മികവാണ് ഇന്ത്യയെ വിജയത്തിലെത്തിച്ചത് ഋഷഭ് പന്ത് ബാറ്റിംഗിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു മത്സരത്തിൽ ടോസ് നേടിയ പാകിസ്ഥാൻ ബോളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു മത്സരത്തിൻ്റെ ആദ്യ ഓവറിൽ ഷഹീൻ ഷാ അഫ്രീദിക്കെതിരെ സിക്സർ നേടിയാണ് രോഹിത്ത് ആരംഭിച്ചത് എന്നാൽ വിരാട് കോഹ്ലി തുടക്കത്തിൽ തന്നെ പുറത്തായി പിന്നീട് പതിമൂന്ന് റൺസ് നേടിയ രോഹിത്തും മടങ്ങിയപ്പോൾ ഇന്ത്യ കുപ്പുകുത്തി വീണു അവിടെ നിന്ന് ഋഷഭ് പന്തും അക്സർ പട്ടേലുമാണ് ഇന്ത്യയെ കൈപിടിച്ച് കയറ്റിയത് പന്ത് മത്സരത്തിൽ മുപ്പത്തൊന്ന് പന്തിൽ ആറ് ബൗണ്ടറികളടക്കം നാൽപ്പത്തി രണ്ട് റൺസ് നേടി എന്നാൽ ഇരുപത് റൺസ് നേടിയ അക്സർ പുറത്തായതോടെ ഇന്ത്യ പതർന്നതാണ് കണ്ടത് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ എൺപത്തൊമ്പത് എന്ന നിലയിൽ നിന്ന് ഇന്ത്യ കുപ്പുകുത്തി വീണു കേവലം നൂറ്റി പത്തൊമ്പത് റൺസിന് ഇന്ത്യ ഓൾ ആവുകയായിരുന്നു ഇന്ത്യയുടെ മധ്യനിരയിൽ ഒരു ബാറ്റർ പോലും രണ്ടക്കം കണ്ടില്ല ഇതാദ്യമായാണ് ഇന്ത്യ ട്വൻ്റി ക്രിക്കറ്റിൽ പാകിസ്ഥാനെതിരെ ഓൾ ഔട്ടായത് മറുപടി ബാറ്റിംഗ് ആരംഭിച്ച പാകിസ്ഥാനായി മെല്ലെ തുടങ്ങാനാണ് ഓപ്പണർമാർ ശ്രമിച്ചത് എന്നാൽ പവർ പ്ലേയിൽ തന്നെ നായകൻ അസമിൻ്റെ വിക്കറ്റ് സ്വന്തമാക്കാൻ ബുംറയ്ക്ക് സാധിച്ചു പക്ഷേ മുഹമ്മദ് റിസാനും ഉസ്മാൻ ഖാനും ക്രീസിലുറച്ചത് ഇന്ത്യക്ക് വലിയ തലവേദന സൃഷ്ടിച്ചിരുന്നു ഇരുവരും തങ്ങൾക്ക് ലഭിച്ച അവസരങ്ങളിൽ ബൗണ്ടറി കണ്ടെത്തി മുൻപിലേക്ക് പോയി എന്നാൽ ഉസ്മാനെ പുറത്താക്കി അക്സർ പട്ടേലും ഫക്രസമ്മാനെ പുറത്താക്കിയ ഹാർദിക് പാണ്ഡ്യയും ഇന്ത്യയ്ക്ക് പ്രതീക്ഷ നൽകി ശേഷം അപകടകാരിയായ റിസ്വാന്നെ പുറത്താക്കി ബുംറ വീര്യം കാട്ടുകയായിരുന്നു നാൽപ്പത്തിനാല് പന്തിൽ മുപ്പത്തി ൊന്ന് റൺസാണ് റിസ്വാൻ നേടിയത് ശേഷം അവസാന ഓവറുകളിൽ കൃത്യമായി പിടിമുറക്കാൻ ഇന്ത്യയ്ക്ക് സാധിച്ചിരുന്നു അവസാന മൂന്ന് ഓവറിൽ മുപ്പത് റൺസായിരുന്നു പാകിസ്ഥാനിനെ വിജയിക്കാൻ വേണ്ടിയിരുന്നത് മത്സരത്തിൻ്റെ പതിനെട്ടാം ഓവറിൽ ഒമ്പത് റൺസാണ് മുഹമ്മദ് സിറാജ് വാങ്ങിയത് ഇതോടെ പാകിസ്ഥാൻ്റെ അവസാന രണ്ട് ഓവറിലെ വിജയലക്ഷ്യം ഇരുപത്തൊന്ന് റൺസായി മാറി ഒരു അത്യുഗ്രൻ ബോളിംഗ് പ്രകടനമാണ് പിന്നീട് ബുംറ കാഴ്ചവെച്ചത് വെച്ചത് മൂന്ന് റൺസ് മാത്രം വഴങ്ങി ഇഫ്തിഖർ അഹമ്മദിൻ്റെ വിക്കറ്റ് സ്വന്തമാക്കാൻ ബുംറയ്ക്ക് സാധിച്ചു ഇതോടെ അവസാന ഓവറിലെ പാകിസ്ഥാൻ്റെ വിജയലക്ഷ്യം പതിനെട്ട് റൺസായി മാറി അവസാന ഓവറിലെ ആദ്യ പന്തിൽ ഇമാദ് വസീമിനെ പുറത്താക്കി ഹർഷദീപ് സിംഗ് ഇന്ത്യയുടെ വിജയമുറപ്പിച്ചു